എത്ര യൂസ് പൈസ?
നമസ്കാരമുണ്ട്. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ക്യാബേജ് തോരനും ഒരു ക്യാബേജ് 2 പീസ്, പിന്നെ അതുപോലെ തന്നെ നമ്മൾ സവാള രണ്ടെണ്ണം, മുളക് പൊടി, ഉപ്പ്, മസാലക്കൂട്ടുകൾ, അതുപോലെ തന്നെ നമ്മുടെ ഇഞ്ചി, കരിയാപ്പില, വെളുത്തുള്ളി, പച്ചമുളക്, അതുപോലെ തന്നെ തേങ്ങാപ്പീര, ജീരകം, കടുക്, വെളിച്ചെണ്ണ, ഗരം മസാല ആണ് നമ്മളിതിൽ ഉപയോഗിക്കാൻ പോകുന്നത്. അപ്പം ഇനി നമ്മൾക്ക് മറ്റുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് അരിഞ്ഞു തുടങ്ങണം. ഈ സവാളയുടെ നടുക്കത്തിൽ ഈ സംഭവം ഉണ്ടാവും, ആ വേരങ്ങനെ അതെടുത്ത് കളയണം. അത് ഭയങ്കര ഒരു കേടാണ്. അതിനുശേഷം മുറിച്ച് നമ്മൾ സാധാരണ രീതിയിലുള്ള രീതിയിൽ അരിഞ്ഞെടുത്ത് ഒരു കാര്യമുണ്ട്, നമ്മൾ Cabbage Thoran വെക്കുമ്പം ചെറുതായിട്ട് അരിഞ്ഞാൽ അത്രയും നല്ലതാണ്. ചെറുതായിട്ട് അരിഞ്ഞാൽ ഏറ്റവും ബെറ്ററാണ് സംഭവം. വലിയ കടിക്കാനില്ലാത്ത രീതിയിൽ ചെറുതായിട്ട് അരിഞ്ഞു കഴിഞ്ഞാൽ സംഭവം ഒരു ഏകദേശം നമ്മൾ മുട്ടയ്ക്കൊക്കെ ഓംലേറ്റ് ചെയ്തില്ലേ, മുട്ടയ്ക്ക് ഓംലേറ്റ് അടിക്കുന്ന രീതിയിലൊക്കെ ചെയ്യണം, അതാണ് വേണ്ടത്. ഞാൻ ആദ്യം പറഞ്ഞു തട്ടിക്കൂട്ടിയ പരിപാടിയാണ്. നമ്മളിത് വേറെ പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. നമ്മൾ വേറെ പ്ലേറ്റിലേക്ക് മാറ്റിയിരിക്കുക കേട്ടോ. ഇനി നമുക്ക് ക്യാബേജ് അരിയാം. ക്യാബേജ് നമ്മൾ കഴുകിയൊക്കെ വെച്ചേക്കുന്ന സാധനം കേട്ടോ, ഒന്ന് കുത്തി നുറുക്കണം. എന്നിട്ട് ചെറുതായിട്ട് അരിയാം. ഇതിൻ്റെ ലാസ്റ്റ് ഒരു മുട്ടം വരും, ആ സംഭവം ഞാൻ കളഞ്ഞാൽ അത് ഉപയോഗിക്കണം കേട്ടോ. പിന്നെ ഒന്നും കൂടെ കത്തി വെച്ച് നന്നായിട്ട് ഒന്ന് ചെറുതാക്കും. അരിയതിനു ശേഷം നമ്മളൊരു പ്ലേറ്റിലേക്ക് മാറ്റും.
അടുത്തതായിട്ട് നമ്മൾ ചെയ്യേണ്ടത് വെളുത്തുള്ളിയും ഇഞ്ചിയും മുളകും ചെറുതായിട്ട് തന്നെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് ഒരു പരുവത്തിനുള്ള ചെറിയ ടൈപ്പ് ചെറിയ രീതിയിൽ അരിഞ്ഞെടുക്കുക. ഓക്കെ, അടുത്ത നമ്മൾ വെളുത്തുള്ളി അതും ചെറുതായ രീതിയിൽ അരിഞ്ഞെടുക്കുക. വെളുത്തുള്ളിയും ഇഞ്ചിയും തൊലിയൊക്കെ കളഞ്ഞ് സെറ്റാക്കി വെച്ച് നമുക്കിനി അരിഞ്ഞെടുക്കാം. മാറ്റി വെച്ചു. നമുക്ക് വെളുത്തുള്ളി അരിയാം. ഇതെല്ലാം കൂടെ ഒന്നിച്ചിട്ട് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം, ചെറിയ രീതിയിൽ പറ്റുന്ന രീതിയിൽ. ഇനി നമുക്ക് പച്ചമുളക് അരിയാം. പച്ചമുളക് നമ്മൾ ഓംലേറ്റിനൊക്കെ അരിയത്തില്ല, ചെറിയ രീതിയിൽ കുഞ്ഞുതായിട്ട് പട്ടത്തി പടത്തി അതേപോലെ അരിയുക.
ഇനി നമുക്ക് വെക്കുന്ന രീതിയിലേക്ക് പോകാം. നമ്മളൊരു ചെറിയൊരു ചീനിച്ചട്ടി വെച്ചിരിക്കുകയാണ്. ഇതിലേക്ക് നമുക്ക് ആദ്യം വെളിച്ചെണ്ണ ഒഴിക്കാം, ഒന്ന് കടുക് പൊട്ടിക്കാം. പിന്നെ ഇഞ്ചി മുളകും കരിയാപ്പിലയും കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഓക്കെ, തീ കുറച്ച് വെക്കുന്ന ഏറ്റവും നല്ലത് കേട്ടോ. അത് നമ്മൾ അതിനകത്ത് വെളിച്ചെണ്ണ ഒഴിക്കും. വെളിച്ചെണ്ണ നമ്മൾ പാമോയിലാണ് ഇടുന്നത്. വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. വെളിച്ചെണ്ണ ചൂടായതിനു ശേഷം നമ്മൾ ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കും. കടുക് പൊട്ടിയിട്ടുണ്ട്. ഏകദേശം ഒരു മൂന്നാലോടെ പൊട്ടട്ടെ. അതിനുശേഷം നമ്മൾ അതിലേക്ക് കുറച്ച് കരിയാപ്പിലയും വറ്റൽമുളകും ജീരകവും കൂടെ ചേർത്ത് നമ്മൾ ഒന്ന് ജസ്റ്റ് ഒന്ന് മുരിച്ചെടുക്കുക. നേരത്തെ പറഞ്ഞ പോലെ തന്നെ കരിയാപ്പിലയും വറ്റൽമുളകും വറുത്തെടുക്കാം. മാക്സിമം ഒന്ന് തീ കുറച്ചെടുക്കുന്ന ഏറ്റവും നല്ലത് കേട്ടോ. അതിനുശേഷം നമ്മളതിലേക്ക് ഈ പറഞ്ഞ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ഒന്നിച്ചിട്ട് ഒന്നൊന്ന് മൂപ്പിച്ചെടുക്കുക. ആദ്യം ഇഞ്ചി, അത് മുളക്. നമ്മൾ നേരത്തെ പറഞ്ഞില്ല, എന്നാലും നമ്മൾ അരി അടുപ്പിലിട്ടിട്ടുണ്ട്. അതിനിടയ്ക്ക് നോക്കിയാൽ കൊള്ളാം. നിങ്ങൾ നോക്കണ്ട, ഞാൻ നോക്കിക്കോളാം. നമ്മൾ അരി ഏകദേശം ആയിരിക്കും, ചോറൊക്കെ ഏകദേശം ആയിരിക്കും, ഊറ്റിയെടുക്കാം. അത് നിങ്ങളെ കാണിക്കുന്നില്ല, കാരണം അതൊരു വെറൈറ്റിയാണ്. എന്ന് വെച്ചാൽ ഗൾഫിലൊക്കെ ആയതുകൊണ്ട് താമസമൊക്കെ ആയതുകൊണ്ട് ഈ ക്ലിപ്പും ഇല്ല, നമ്മുടെ നാട്ടിലെ കൂടെയുള്ള പരിപാടി നല്ലതാണ്. അത് നമ്മൾ ഉപയോഗിക്കുന്നത് ഹാങ്കറാണ്. ഹാങ്കർ 10 രൂപയ്ക്കും 1 രൂപയ്ക്കും 2 രൂപയ്ക്കും ഹാങ്കറാണ് നമ്മൾ അരിക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. നമ്മൾ കാണിച്ചത്. അതിനിടയ്ക്ക് നമ്മുടെ ഒന്ന് ഇളക്കി കൊടുത്തേക്കണം കേട്ടോ. ഇത് ഏകദേശം നല്ല മുരിഞ്ഞിരിക്കും. നമുക്കിപ്പോൾ ഇതിലോട്ട് ഇച്ചിരി തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഒരു മൊരിപ്പ് കിട്ടുന്ന സുഖം. അതിൻ്റെ കൂടെ തന്നെ സവാള കൂടെ നമ്മൾ ഇട്ട് കൊടുക്കാം. അരിഞ്ഞ സവാള എന്നിട്ട് നല്ലതായിട്ട് ഇളക്കി പിടിപ്പിക്കുക. അതവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് അരി ഊറ്റാനിലേക്ക് പോകാം. ഇതിലേക്ക് വെച്ചു.
അടുത്ത ഉപയോഗിക്കുന്നത് മഞ്ഞപ്പൊടിയും കുറച്ച് ഉപ്പും. ഓക്കെ, ഗരം മസാല ഉണ്ട്. ഉപ്പും മഞ്ഞപ്പൊടിയും നമ്മളിട്ട് ഇനി നന്നായിട്ട് ഇളക്കും. നല്ല മിക്സ് ചെയ്ത് വെച്ചേക്കും. അതിന്റെ മണ്ടയ്ക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാബേജ് ഇട്ട് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്യാൻ നമ്മളതിന് പിന്നെ അടച്ച് വെച്ച് ഒന്ന് വേവി കയറ്റി നമുക്ക് തുറന്നിട്ടൊന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കും.